സഖാക്കളെ, ലോക്സഭാ ഇലക്ഷൻ പടിവാതിൽക്കലെത്തിയിരിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ വിലക്കയറ്റം എങ്ങോട്ടാണ് പോകുന്നത്? കണ്ട സംഘി കൊങ്ങി പറയുന്നത് പോലെയല്ല, നമ്മുടെ എൽഡിഎഫ് സർക്കാർ റബ്ബറിന്റെ സബ്സിഡി കൂട്ടിയിരിക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, 180ആക്കി കൂട്ടിയിരിക്കുകയാണ് സഖാക്കളെ. റബ്ബറിന്റെ സബ്സിഡി കൂട്ടിയതുപോലെ വിഷമൊഴികെ എല്ലാത്തിന്റെയും വില കൂട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. ഇലക്ഷൻ ചൂട് പിടിച്ചു നിൽക്കുന്ന സമയത്ത് നമ്മുടെ സർക്കാർ വാക്കുപാലിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സപ്ലൈകോകളിൽ കെ റൈസ് കൊണ്ട് നിറയ്ക്കും. ഇനി വരും ദിവസങ്ങളിൽ എൽഡിഎഫ് സർക്കാർ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരുന്നതായിരിക്കും. ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ അതാത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി അറിയിച്ചു. വെറും അറിയിപ്പല്ല, എന്നെ നേരിട്ട് വിളിച്ചറിയിച്ചു സുഹൃത്തുക്കളെ. തകരില്ല കേരളം, തളരില്ല കേരളം. അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ.
നന്ദി പറയുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് പിങ്കുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ലാൽ സലാം.
ലാൽ സലാം. നന്ദി.